ഒരു വ്യക്തിക്ക് സ്വയം എനിക്ക് മാറ്റം കൊണ്ടുവരണം എന്നൊരാഗ്രഹമുണ്ടായെന്ന് വിചാരിച്ചോ, അപ്പോൾ ആ വ്യക്തിയോട് ആരെങ്കിലും നിങ്ങളങ്ങനെ ആഗ്രഹിച്ചിട്ടൊന്നും കാര്യമില്ല, മാറ്റമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് വലിയ മണ്ടത്തരാണ്. കാരണം ഒരു വ്യക്തിക്ക് മാറാനുള്ള ആഗ്രഹമുണ്ടാകുന്നത് അയാളുടെ മാറ്റത്തിൻ്റെ 25% കഴിഞ്ഞതിൻ്റെ ലക്ഷണമാണ്. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകുക എന്നുള്ളതിന് പുണ്യം ചെയ്യണം. അത് ഉണ്ടാവാത്ത എത്ര മനുഷ്യരുണ്ടെന്നറിയോ? ഞാനല്ല മാറേണ്ടത്, നിങ്ങളെ മാറേണ്ടെന്ന് പറയുന്ന ആൾക്കാർ. ഒരു വ്യക്തിക്ക് മാറാനുള്ള ആഗ്രഹം ജനിച്ചത് തന്നെ ആ വ്യക്തിയുടെ മാറ്റമാണ്. ആ ആഗ്രഹം ജനിച്ചത് ന്യൂറോൺസിൽ എന്തോ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. അല്ലെങ്കിൽ ആ ആഗ്രഹം ജനിക്കില്ല. ആ ആഗ്രഹം ഇറ്റ്സെൽഫ് ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ കാൽഭാഗം പരിവർത്തനം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇപ്പം എന്താണ് ബാക്കിയാണ് ഇനി വർക്കുള്ളൂ നമുക്കതിൽ. അപ്പോൾ ഒരു വ്യക്തിക്ക് സ്വയം ആഗ്രഹം ജനിച്ചാൽ ആ വ്യക്തിക്ക് പരിവർത്തനം, ഈ പറഞ്ഞ പോലെയുള്ള ബ്രേക്കുകൾ, അതായത് നെഗറ്റീവ് പാറ്റേൺ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കോൺഷ്യസ്ലി അവിടെ ഒരു പോസിറ്റീവ് സാധനം എടുത്ത് ഇട്ട് കൊടുത്തിട്ട് അതിൽ നമ്മൾ ഈ ബ്രേക്ക് പോയിട്ട് ഉരുണ്ടു പോയിക്കൊണ്ടിരിക്കുന്ന, ഇറക്കത്തിൽ ഉരുണ്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയുടെ ചക്രത്തിലേക്ക് നമ്മൾ കല്ലുകൾ എടുത്തിടുമ്പോൾ എങ്ങനെയാണോ അതിൻ്റെ ഉരുളൽ സ്പീഡ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നത്, അതിൻ്റെ സ്പീഡ് കുറയും. അപ്പോൾ നെഗറ്റീവ് പാറ്റേണുകളുടെ സ്പീഡ് കുറയ്ക്കണമെങ്കിൽ പോസിറ്റീവ് കല്ലുകൾ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. അങ്ങനെ തന്നെ അതിനെ നമുക്ക് ഇൻട്രപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആഗ്രഹം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതേ സാധനം വേറൊരാൾ നെഗറ്റീവായിട്ട് തന്നെ ഫുൾ ടൈം ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അയാൾക്ക് നിങ്ങൾ കൊണ്ട് കുറച്ച് പോസിറ്റീവ് സാധനം ഇട്ട് കൊടുത്തിട്ട് ഒരു മാറ്റം അവിടെ സംഭവിക്കില്ല. കാരണം പുള്ളി അത് സ്വീകരിക്കുന്നില്ല.